നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച നടന്ന ഉത്തരാഖണ്ഡ് സിവിൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തൂത്തുവാരി. സംസ്ഥാനത്തെ പതിനൊന്ന് സീറ്റുകളിൽ പത്തെണ്ണവും നേടി. ബാക്കി ഒരു സീറ്റ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടി. കോൺഗ്രസ് അക്കൗണ്ട് തുറക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇതോടെ ആകെ കൈവിട്ട നിലയിലാണ് കോൺഗ്രസ് നേതാക്കൾ. വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുന്നുമുണ്ട്. തുടങ്ങി വെച്ചത് കോൺഗ്രസ് പ്രസിഡന്റ് mallikarjun kharge. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയെ പരിഹസിച്ച് കോൺഗ്രസ് പ്രസിഡന്റ് mallikarjun kharge. ഗംഗയിൽ സ്നാനം ചെയ്യുന്നത് രാജ്യത്തെ ദാരിദ്ര്യം അവസാനിപ്പിക്കുമോ അതോ വിശക്കുന്നവരുടെ വയർ നിറയ്ക്കുമോ എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റിന്റെ ചോദ്യം. മധ്യപ്രദേശിലെ മോവിൽ നടന്ന ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ റാലിയിലാണ് സനാതനധർമ്മത്തിന്റെ ഭാഗമായ ഏറ്റവും വലിയ മതസമ്മേളനത്തെ kharge പരിഹസിച്ചത്. ഖാർഗെക്കെതിരെ വൻ വിമർശനമാണ് ഉയരുന്നത്. കോൺഗ്രസിന്റെ വിദ്വേഷം കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തിന് നേരെയുള്ള ആക്രമണമാണെന്ന് ബി ജെ പി നേതാവ് സംബിത് പത്ര പറഞ്ഞു. കാലങ്ങളായി സനാതന വിശ്വാസത്തിന്റെ പ്രതീകമാണ് മഹാകുംഭമേള. ലോകം മുഴുവൻ ഈ വിശ്വാസത്തെ ബഹുമാനിക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി മഹാകുംഭത്തെയും ഈ വിശ്വാസത്തെയും പരിഹസിക്കുന്നുവെന്ന് പറയുന്നതിൽ എനിക്ക് വേദനയുണ്ട്. അവർ അതിനെ പരിഹസിക്കുകയാണ്. മറ്റേതെങ്കിലും മതത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ ഞാൻ mallikarjun khargeയും സോണിയാഗാന്ധിയെയും rahulgandhiയെയും വെല്ലുവിളിക്കുന്നു. ഇഫ്താർ പാർട്ടിയിൽ പോയി ആളുകൾക്ക് ജോലി ലഭിക്കുമോ, ദാരിദ്ര്യം ലഘൂകരിക്കപ്പെടുമോ എന്നവർക്ക് ചോദ്യം ചെയ്യാൻ കഴിയുമോ? മറ്റൊരു മതത്തിന്റെ വിശ്വാസവുമായി കളിക്കുന്നത് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല, സംബിത് പത്ര പറഞ്ഞു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമാണ് കുംഭമേള. ഇവിടെ പ്രതീക്ഷിക്കുന്നത് മൊത്തം നാൽപ്പത് കോടി പേരെയും, അതായത് യു എസിലെയും റഷ്യയിലെയും ജനങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങൾ. ഇതിന്റെ ചെലവ് ഏകദേശം ഏഴായിരം കോടി രൂപയാണെങ്കിൽ മഹാകുംഭമേളയെ ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. പിന്നാലെ എത്തിയിട്ടുണ്ട് rahulgandhi, അത് മാധ്യമങ്ങളുടെ തലയിലോട്ട്. സാധാരണക്കാർ, പ്രത്യേകിച്ച് കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടക്കുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ rahulgandhi മാധ്യമങ്ങൾക്ക് നേരെ പുതിയ ആക്രമണം നടത്തി. തിങ്കളാഴ്ച മധ്യപ്രദേശിലെ മോവിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിച്ച മുൻ കോൺഗ്രസ് അധ്യക്ഷൻ ബിസിനസ് ഗ്രൂപ്പുകളുമായുള്ള മാധ്യമങ്ങളുടെ ഒത്തുചേരലിനെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. മാധ്യമങ്ങൾ ബിസിനസ് ഗ്രൂപ്പുകളുമായി ഒത്തുചേർന്നുവെന്നാരോപിച്ച് അദ്ദേഹം വിമർശിച്ചു. പൊതുജനങ്ങളുടെ ആശങ്കകൾ അവഗണിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങൾക്കെതിരെ rahulgandhiയുടെ വിമർശനം പുതിയതല്ല. തുടർച്ചയായ രാഷ്ട്രീയ പരാജയങ്ങളിൽ നിന്നുള്ള നിരാശയാണ് മാധ്യമങ്ങൾക്കെതിരായ ആക്രമണത്തിന് കാരണമെന്ന് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി ആഞ്ഞടിച്ചു. തന്റെ പരാജയങ്ങളെക്കുറിച്ച് ആത്മപരിശോധന നടത്തുന്നതിന് പകരം സ്ഥാപനങ്ങളെ കുറ്റപ്പെടുത്തുന്നത് രാഹുൽ ശീലമാക്കിയിരിക്കുന്നു. മോശം ജോലിക്കാരൻ തന്റെ ഉപകരണങ്ങളുമായി വഴക്കിടുന്നു എന്ന പഴഞ്ചൊല്ലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഉദാഹരണമാക്കുന്നത്, ബി ജെ പി വക്താവ് അനിൽ ബലൂനി പറഞ്ഞു. മാധ്യമ സെൻസർഷിപ്പ് നടപ്പാക്കിയ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയെ അനുസ്മരിച്ചുകൊണ്ട് കോൺഗ്രസും മാധ്യമങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ സംഘർഷവും അദ്ദേഹം എടുത്തുകാട്ടി. തന്റെ പൂർവികർ ചെയ്ത പോലെയാണ് രാഹുൽ ഇപ്പോൾ ചെയ്യുന്നതെന്നും ബാലൂനി കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾക്കെതിരായ rahulgandhiയുടെ അടിക്കടിയുള്ള ആക്രമണങ്ങൾ ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിലും ഈ സമീപനം വിപരീത ഫലമുണ്ടാക്കുമെന്ന് വിമർശകർ വാദിക്കുന്നു. ജനങ്ങളുടെ യഥാർത്ഥ ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പലപ്പോഴും മാധ്യമപ്രവർത്തകരെ അപമാനിക്കാനും പരിഹസിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. ഇത് കോൺഗ്രസ് പാർട്ടിയും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു എന്ന് ചില വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. News desk Janmabhumi.